അവൻ ദീനിനെ നിലനിർത്തിയവനാണ്. വമൻ തറക്കഹാ ഫഖദ് ഹദമദ്ദീൻ. ആരെങ്കിലും ആ നിസ്കാരത്തെ ഒഴിവാക്കി കഴിഞ്ഞാൽ മിഅ്റാജിന്റെ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബാര് തങ്ങൾക്ക് സമ്മാനമായി നൽകിയ നിസ്കാരമുണ്ടല്ലോ, 5 വഖത്തായി നമുക്ക് ചുരുക്കി തന്നിട്ടും ആ 5 വഖത്ത് ആരെങ്കിലും ഒഴിവാക്കി കഴിഞ്ഞാൽ അവൻ ദീനിനെ പൊളിച്ചവനെ പോലെയാണെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ മുഅ്മിനെ നാം എത്രമാത്രം ഗൗരവമായിട്ടാണ് ഈ നിസ്കാരത്തിന്റെ വിഷയത്തിൽ നാം ശ്രദ്ധ പുലർത്തേണ്ടതെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ മുഅ്മിനെ, ഒരു നിസ്കാരം നാം ഒഴിവാക്കി കഴിഞ്ഞാൽ ഹബീബാര് തങ്ങൾ പറയുന്നു, മൻ തറക സ്വലാത്ത ആമിദാ, മൻ തറക സ്വലാത്ത ആമിദാ, ആരെങ്കിലും ഒരു നിസ്കാരത്തെ മനഃപൂർവ്വം ഒഴിവാക്കി കഴിഞ്ഞാൽ ആമിദൻ ഔ മുതഅമ്മിദൻ, മനഃപൂർവമോ കരുതിക്കൂട്ടിയോ ആരെങ്കിലും ഒരു നിസ്കാരത്തെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഉബ്ഖിയ ഫിന്നാർ, അവനെ നരകത്തിൽ ബാക്കിയാക്കപ്പെടുന്നതാണ്. എത്ര വർഷമാണ് മുഅ്മിനെ അവനെ ബാക്കിയാക്കപ്പെടുന്നത്? തമാനീന ഹുഖ്ബാ, 80 ഹുഖ്ബാണ് അവനെ നരകത്തിൽ ബാക്കിയാക്കപ്പെടുന്നത്.
പുള്ളി മാനേജറാണ് പുതിയ. മാനേജർ പറ്റില്ല.
വൽ ഹുഖ്ബു, ഒരു ഹുഖ്ബെന്ന് പറഞ്ഞാൽ തമാനൂന സനാ,
മാനേജർ പറ്റില്ല. പുള്ളി മാനേജർ ഗ്രീൻ കളർ പുള്ളി മാനേജർ നോക്കിയില്ലേ?
80 വർഷമാണ്. ഒരു ഹുക്ബ് 80 വർഷമാണെങ്കിൽ അങ്ങനെ 80 വർഷത്തോളമുള്ള 80 ഹുക്ബ് അവനെ നരകത്തിൽ ബാക്കിയാക്കുമ്പോ ഓരോ നിസ്കാരത്തിന്റെ പേരിലും എത്ര വർഷമാണ് അവൻ നരകത്തിലെ അദാബ് അനുഭവിക്കേണ്ടി വരിക?